തേനീച്ച കൃഷി ആണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു വരുമാന മാർഗം.
ആ
അതിൽ തേനീച്ച തേൻ എടുത്തിട്ട് പ്രോസസ്സ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ട് ബ്രാൻഡിൽ കൊടുക്കുന്നുണ്ട്.
ആ
ഒന്ന് സൈലൻറ്റ് വാലി ഹണി എന്ന് കുടുംബശ്രീ യൂണിറ്റിൻ്റെ പേരിലും സ്വന്തമായിട്ട് നേരത്തെ തന്നെയുള്ള ശിരുവാണി ഹണി എന്നുള്ള ഒരു ബ്രാൻഡിലും അല്ലാണ്ട് ഹോൾസെയിലായിട്ടും തേനിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ അങ്ങനെ രണ്ട് ബ്രാൻഡായിട്ടാണ്. എത്ര പിന്നെ 1 കിലോ
1 കിലോ ഉള്ളതാണ് ഞങ്ങൾ പ്രധാനമായിട്ടും പ്രൊമോട്ട് ചെയ്യുന്ന 1 കിലോ അവിടെ ബോട്ടിലുകൾ.
ശരി. വനിതേനും ചെറിയ തേനും രണ്ടും ഉണ്ടോ? വലുത്
ചെറുതേന് വളരെ ചെറിയ കുറച്ച് പെട്ടികളേ ഉള്ളൂ.
കുറച്ച് കുട്ടികളുള്ളൂ അല്ലേ?
പക്ഷേ ഇതാണ് നമ്മൾ വ്യാപകമായിട്ടും കൂടുതൽ ജനിക്കുന്നത്.
കൂടുതലായിട്ട് ചെയ്യുന്നത്.
പല സ്ഥലങ്ങളിലിങ്ങനെ കൂടുകൾ വെച്ചിട്ട് ഏതാണ്ട് 10-12 സ്ഥലത്ത് ഞങ്ങൾ ഒരു 10-30 പെട്ടി വെച്ചിരിക്കുന്നു.
ആ അത് ശരി. ഓ, എന്നിട്ട് അവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട്.
അവിടുന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നു.
ഓ അത് ശരി, അത് ശരി. ഇതൊക്കെ നിങ്ങൾ തന്നെ രണ്ടുപേര് തന്നെയാണ്.
രണ്ടുപേരും തന്നെയാണ് ലീഡ് ചെയ്യുന്നത്.
പിന്നെ ബാക്കി കുറച്ച് പേര് പണിക്കാരുണ്ടാവുമെങ്കിലും രണ്ടുപേരും ഫുൾ ടൈം കൃഷി കാര്യങ്ങളും.
ആ ആ ആ അതെ, ഫുൾ ടൈം എൻഗേജ്ഡ് ആണ്.
നമ്മുടെ പഞ്ചായത്തിലെ ഒരുപാട് അവാർഡുകൾ മേടിച്ചിട്ടുള്ള ഒരു കർഷകനാണ് ബിജു. എന്തായാലും അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകൾക്ക് നമുക്കൊന്ന് പരിചയപ്പെടാം. ഏതൊക്കെ അവാർഡുകളാണ് ഈ കാർഷിക കൃഷി രംഗത്ത് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെയുള്ളത്. ബിജു, ആദ്യമായിട്ട് കിട്ടിയ അവാർഡ് അതൊരു അഭിമാനമാണല്ലോ. അവാർഡ് ഏതായിരുന്നു, അതിനെപ്പറ്റി ഒന്ന് പറയൂ.
ആദ്യമായിട്ട് കിട്ടിയത് പഞ്ചായത്തിലെ തന്നെ ഏറ്റവും മികച്ച സമ്മിശ്ര കർഷകനുള്ള അവാർഡാണ് ആദ്യമായിട്ട് കിട്ടുന്നത്.
അവാർഡ്. ആ ആ
അതിനുശേഷം സംസ്ഥാന കേരള സർക്കാരിൻ്റെ
ഓ
ഏറ്റവും നല്ല തെങ്ങ് കർഷകനുള്ള കേരകേസരി അവാർഡ് 2013 തിരുവനന്തപുരത്ത് വെച്ചിട്ട് സംസ്ഥാന സർക്കാർ തന്ന 1 ലക്ഷം രൂപയും 13 1 ലക്ഷം രൂപയും ഫലകവും ഒരു സ്വർണ്ണ പതക്കവും ആയിരുന്നു അന്നുണ്ടായിരുന്നത്.
ഓ അത് ശരി. അതെവിടുന്നാണ് കിട്ടിയത്? ഓ ആ അത് ശരി. ആ ആ അത് ശരി. ആ അത് വലിയൊരു അഭിമാനമാണല്ലോ, കാരണം സംസ്ഥാന തലത്തിൽ കിട്ടുക പറയുമ്പോൾ. പിന്നെ
അതിനുശേഷം ഗാന്ധിജി സ്റ്റഡി സെൻ്റർ തൊടുപുഴ നൽകിയ 2 ലക്ഷം രൂപയും ഫലകവുമായിരുന്നു കിട്ടിയത്.
ആ ഓ ആ
മികച്ച സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ജൈവ കർഷകനുള്ള അവാർഡായിരുന്നു.
ആ അത് അത് ശരി. ആ പിന്നെ
അതിനുശേഷം ആണ് അക്ഷയശ്രീയുടെ പ്രോത്സാഹന അവാർഡ് കിട്ടിയിരുന്നത്.
ആ ആ
അതിനിടയിലാണ് ഭാര്യയ്ക്ക് ഏറ്റവും പഞ്ചായത്തിലെ ഏറ്റവും നല്ല വാഴ കർഷകയ്ക്കുള്ള അവാർഡ് കിട്ടുന്നത്.
അത് കണ്ടിരുന്നു. ആ പറയൂ.
കണ്ടിരുന്നു.
ആ
അത് കഴിഞ്ഞ് തൊട്ടടുത്ത കൊല്ലം തന്നെ, തൊട്ടടുത്ത 2 കൊല്ലത്തിന് ശേഷമായിട്ട് പഞ്ചായത്തിലെ ഏറ്റവും നല്ല തേനീച്ച കർഷകയ്ക്കുള്ള അവാർഡും ഭാര്യയ്ക്ക് രേഖയ്ക്ക് കിട്ടിയിരുന്നത്.
ആ ആ അവാർഡ് വരി കിട്ടിയപ്പോൾ രണ്ടുപേരും അവാർഡിൻ്റെ.
അതിനുശേഷം ഇപ്പോൾ ഏറ്റവും അവസാനം ഈ കഴിഞ്ഞ ആഴ്ച കിട്ടിയതാണ് അക്ഷയശ്രീ അവാർഡ്, സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ.
അതാണിപ്പം ഞങ്ങൾ പിന്നെ ബിജുവിനെ കാണണമെന്ന് പറഞ്ഞു വിളിച്ചപ്പോൾ ബിജു പറഞ്ഞത് ഞങ്ങൾ അവാർഡ് മേടിക്കാൻ വേണ്ടിയിട്ട് ശനിയാഴ്ച പോവുകയാണ്, വെള്ളിയാഴ്ച അല്ലേ?
അതെ. ശനിയാഴ്ച പോയി, വെള്ളിയാഴ്ച പോയി, ശനിയാഴ്ച അവാർഡ് വാങ്ങി.
ഓ അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ചെയ്യാമെന്ന് പറഞ്ഞു. ഓ ആ അവാർഡാണ്.
അതാ അത് അത്
അത് എവിടെ നിന്നായിരുന്നു കിട്ടിയത്? അത് ആരാണ്?
ആലപ്പുഴയിൽ വെച്ചിട്ടാണ്, ആലപ്പുഴ മുഹമ്മ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ് കിട്ടിയത്.
ആ ഓ
സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ നൽകുന്ന അവാർഡാണ്.
ആ
50,000 രൂപയും ഫലകവും ആണ്.
ഓ, അത് ശരി. ആ ആ
തലേ ദിവസം തൊട്ട് താമസിക്കാനുള്ള സൗകര്യവും ഒക്കെ ഒരു സ്വകാര്യ വ്യക്തികൾ ചെയ്യുന്ന ജൈവ കൃഷിയെ അല്ലെങ്കിൽ കർഷകരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന സ്വകാര്യ വ്യക്തികൾ ചെയ്യുന്ന ഒരു അവാർഡാണ്.
ആ ആ അതായത് ഇൻഫോസിസ് ആയിരുന്നു. ആയിരുന്നു?
ഇൻഫോസിസിൻ്റെ സ്ഥാപക ചെയർമാനും ഒക്കെ ആയിരിക്കുന്ന ഷിബുലാലാണ് അതിൻ്റെ നടത്തിപ്പ് കാര്യങ്ങളും ചിലവുകളും ഒക്കെ ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഓ, അത് ശരി. <chuckles> അത് ശരി. എന്തായാലും ബിജു തച്ചമ്പാറക്കാരനാണ്, ആ ഒരു കർഷകനാണെന്ന് പറഞ്ഞാൽ തച്ചമ്പാറക്കാരായ ഞങ്ങൾക്കൊക്കെ വളരെ അഭിമാനമാണ്. കാരണം ഇത്രയേറെ അവാർഡുകൾ മേടിച്ച ഒരു കർഷകൻ. കാരണം ഇന്ന് കൃഷിയിൽ നിന്ന് എല്ലാവരും വിട്ടുപോവുകയാണ്. ആ സമയത്താണ് ബിജു ഇത് മുഖ്യ വരുമാന മാർഗ്ഗമായിട്ടോ അല്ലെങ്കിൽ തൊഴിലായിട്ടോ എടുത്തിട്ടില്ല. എന്നിട്ടാണ് ഇത്രയും അവാർഡുകളൊക്കെ ഓരോ വർഷം ഇങ്ങനെ നേടിയിടുന്നത്. വലിയൊരു അഭിമാനം തന്നെയാണ് നമ്മൾ തച്ചമ്പാറക്കാർക്കും പാലക്കയംകാർക്കും ഒക്കെ.
അതെ.
മാത്രമല്ല പുതിയ തലമുറയ്ക്കും ഈ രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു പ്രോത്സാഹനം കൂടിയാണ്. കാരണം നമുക്ക്
കൃഷി വിജയിക്കണമെങ്കിൽ ഏറ്റവും എല്ലാ മേഖലകളിലും നമ്മളെത്തണം.
എത്തണം.
കൃഷിയുടെ എല്ലാ മേഖലകളിലും.
അതാ പറയുന്നത്.
അത് ഒരു കൃഷിയിൽ മാത്രം ഒതുങ്ങി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് റബ്ബർ മാത്രമാണെങ്കിൽ അതിൽ ചിലപ്പോൾ പരാജയപ്പെടും.
ആ ചിലപ്പോൾ പരാജയപ്പെടും.
നമ്മളെ ഈ പറമ്പിൽ റബ്ബർ എന്ന് പറയുന്ന സാധനമേ ഇല്ല.
ആ അത് ശരി. അപ്പോൾ റബ്ബർ കൃഷിയില്ല.
റബ്ബർ കൃഷിയില്ല.
ആ
അത് നമ്മളൊരു പ്രത്യേകതയാണ്.
ഓ
അത് വളരെ ഞങ്ങൾ പോലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല നമുക്ക് റബ്ബർ ഇല്ലല്ലോ എന്ന്.
ആ
പക്ഷേ അത് ഏറ്റവും കൂടുതൽ ഐഡൻറ്റിഫൈ ചെയ്തെടുത്തത് സാജിദ് അലി സാർ എന്ന കൃഷി ഓഫീസർ ഉണ്ടായിരുന്നു.
ആ ഓ, നമ്മുടെ കൃഷി ഓഫീസർ അഭിമാനമാണ് നമ്മുടെ സായിത്തരി സാറ്.
thachampara യുടെ അഭിമാനമായി തന്നെ ഇരുന്ന സാജിദ് അലി സാറ് കൃഷിക്ക് അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പൂർണ്ണ സപ്പോർട്ടുണ്ടായിരുന്നു കൃഷിയിൽ നമ്മൾക്ക് ഉയർന്നു വരാനായിട്ട്.
ഓ അതെ അതെ. എല്ലാ പ്രോത്സാഹനവും തരുന്ന ഒരു കൃഷി ഓഫീസറാണ്. ആ അതെ അതെ.
തീർച്ചയായിട്ടും അവാർഡുകൾ നമ്മൾക്ക് എപ്പോഴും ഒരു പ്രോത്സാഹനമാണ് കൃഷിയിൽ നിലനിൽക്കാനായിട്ടും അംഗീകാരം കിട്ടുന്നത് എന്ന് ബാക്കിയുള്ളവരുടെ ഇടയിൽ.
പ്രോത്സാഹനം തീർച്ചയായിട്ടും ഒരു അംഗീകാരമാണല്ലോ നമ്മളെ സംബന്ധിച്ച്.
അപ്പോൾ നമ്മൾക്ക് ആ കൃഷിയിൽ തന്നെ നിലനിൽക്കാൻ ഒരു പ്രചോദനമാണ് അവാർഡുകൾ കിട്ടുന്നത്.
ആ അതെ അതെ. എന്തായാലും
അപ്പോൾ അതെപ്പോഴും സന്തോഷം തരുന്ന കാര്യമാണ്.
അയ്യോ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുമ്പോൾ അത് ഭയങ്കര ഒരു പോസിറ്റീവാണ്.
അതെ.
കാരണം
നമ്മൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വെള്ളത്തിനൊരു ബുദ്ധിമുട്ടുമില്ല.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു
അതൊരു ദൈവകൃപ എന്ന് തന്നെ ഞങ്ങൾ പറയുന്നത്. അതായത് നനയ്ക്കാൻ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കൃഷിക്കും ഈ പറഞ്ഞ മാതിരി റബ്ബർ ഇല്ലാത്തതുകൊണ്ട് തെങ്ങ് പ്രധാന വിളയായതുകൊണ്ട് ബാക്കി എല്ലാ ഇടവിളകളും ചെയ്യാൻ സാധിക്കും. അതിനെ നമ്മൾ മക്കളെ പോലെ തന്നെ ഓരോ കൃഷിനെയും ഓരോ സാധനങ്ങളെയും സ്നേഹിച്ചുകൊണ്ടിരിക്കണം.
അല്ല, അതിവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ ബോധ്യം വന്നു. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ രണ്ടുപേരുടെയും പരിലാളനം ഏൽക്കാത്ത ഒന്നും ഇവിടെ കാണുന്നില്ല.
ആ.